ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി, നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ഹഗ് ചെയ്ത് കിടക്കുന്ന, ഒഴുകി കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. 999 രൂപ, 999 റേറ്റ് വരുന്നതാണ്. 5 ഷെയ്ഡുകളിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇപ്പൊ ഏറ്റവും പുതിയൊരു ട്രെൻഡിങ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ഏറ്റവും പുതിയ ഡിസൈൻസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. 5 ഷെയ്ഡുകൾ വന്നിട്ടുണ്ട്, നമുക്ക് പരിചയപ്പെടാം. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ആരെങ്കിലും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന ഡാർക്ക് ആയിട്ട് വരുന്നൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഈ സാരിയിൽ ഇങ്ങനെ ഈ ഒരു സ്കേർട്ട് വർക്കാണ് കേട്ടോ സാരിയിൽ വരുന്നത്. ലോവർ പോർഷനിൽ ഈ ഒരു ഫുൾ വർക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ഇത്ര ഭാഗത്തോട്ട് ഇല്ല കേട്ടോ, ആ ഒരു വർക്കാണ് വരുന്നത്. പിന്നെ ഇവിടം തൊട്ടിട്ട് ഇതാ ഈ ഒരു ഫുൾ വർക്കാണ് സാരിയിൽ വരുന്നത്. ഇതാണ് കേട്ടോ ഇതിനകത്ത് എംബ്രോയിഡറി വർക്ക് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഈ ഒരു വർക്കാണ് ഈ സാരിയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ ആ ഒരു സെയിം കളറിൽ ത്രെഡ് ഇട്ടിട്ട് വരുന്നൊരു ചെറിയ ബുട്ട പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരും സാരിയിലെ ഡിസൈൻ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. നമുക്കിത് വാഷ് ചെയ്ത് ഉപയോഗിക്കുന്നതിനൊന്നും യാതൊരു കംപ്ലൈന്റും ഇല്ലാത്തൊരു സാരിയാണ്. 999 രൂപയ്ക്കാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് നോക്കിക്കേ, ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. ഇന്നത്തെ സാരിയുടെ കളറുകളെല്ലാം വരുന്നത് ഡാർക്ക് ഷെയ്ഡുകളാണ് കേട്ടോ. ഡാർക്ക് വരുമ്പോഴേ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഒരു ത്രെഡ് വർക്കിന്റെ കളറുകളെല്ലാം മൾട്ടി കളർ തന്നെയാണ്. ഈ ഒരു കളർ തന്നെയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു കളറിലാണ് എല്ലാ സാരിയിലും വരുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് കോൺട്രാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന ഒരു ബ്ലൗസാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിനകത്ത് ഇതുപോലെ തന്നെ കോൺട്രാസ്റ്റ് ആയിട്ട് ഇടാം, അല്ലെങ്കിൽ തന്നെ ഇതിനകത്ത് സെയിം കളറിൽ വരുന്ന ബ്ലൗസാണ് ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാ പല്ലു പോർഷൻ അടിപൊളിയാണ് കേട്ടോ. പല്ലു കാണാനായിട്ട് എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ കാണാൻ. 999 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡാർക്കായിട്ട് വരുന്ന ഒരു നല്ലൊരു മെറൂൺ ഷെയ്ഡ്. ഈ സാരിയിൽ ഈ ഒരു ലൈൻസ് പോകുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ചെറുതായിട്ട് വരുന്നൊരു ലൈൻസ് പോകുന്നുണ്ട്. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ജോർജറ്റും അല്ല വിചിത്ര സിൽക്കും അല്ലാത്ത നല്ലൊരു മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ. നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന, നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ ഒതുക്കമൊക്കെ തോന്നിക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇങ്ങനെ വരും. 999 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഡാർക്കായിട്ട് വരുന്ന നേവി ബ്ലൂ. ഇങ്ങനെയാണ് കേട്ടോ. ലോവർ പോർഷനിലാണ് ഈ ഒരു ഫുൾ വർക്ക് വരുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് കേട്ടോ. ഇതാണ് പല്ലു വരുന്നത്. നല്ലപോലെ കാണിച്ചു തരാം. ഇതാണ് പല്ലു. പല്ലു മാത്രമല്ല കേട്ടോ, ഈ ഒരു ഭാഗം തൊട്ടിട്ട് ഈ ഒരു ഫുൾ വർക്കാണ് കേട്ടോ സാരിയിൽ കൊടുത്തിരിക്കുന്നത്. 999 റേറ്റ് വരുന്നത്. ഇതാ ലാസ്റ്റ് വരുന്നത് ഈ ഒരു നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇതിങ്ങനെ വരും കേട്ടോ. സാരിയിലെ ഡിസൈൻ ഇതാ ഈ ഒരു ഫ്ലവർ ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഇതിങ്ങനെ വരും. 999ആണ് റേറ്റ്. പിന്നെ നമ്മുടെ ഷോപ്പ് ഒന്ന് പുതുക്കി പണിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി പണികൾ നടക്കുന്നതുകൊണ്ട് അതിന്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഒത്തിരി ദൂരത്തുനിന്ന് വരുന്ന കസ്റ്റമേഴ്സ് നമ്മളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഒരു നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ അടുത്ത നമ്പറിലൊന്ന് നമ്മളെ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് വരിക. ഷോപ്പ് ഓൾറെഡി ഉണ്ട്, എന്നാലും ചില കുറച്ച് പരിമിതികളുണ്ട്. അതുകൊണ്ട് നമ്മളൊന്ന് കോൺടാക്ട് ചെയ്തിട്ട് വരിക കേട്ടോ. ഒത്തിരി ദൂരെ നിന്ന് വരുന്നവർ മാത്രം. ഇത്രയും കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക കേട്ടോ. ഞാൻ നമ്പറിൽ കോൺടാക്ട് ചെയ്താലും കുഴപ്പമില്ല. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ ഞായറാഴ്ചയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.